പി.വി. അൻവറിന്റെ ഒരു സെറ്റ് പത്രിക തള്ളി. അൻവറിന് തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കാനാവില്ല. എന്നാൽ മറ്റൊരു സെറ്റ് പത്രിക കൂടി നൽകിയിട്ടുള്ളതിനാൽ അൻവറിന് സ്വതന്ത്രനായി മത്സരിക്കാൻ സാധിക്കും. തൃണമൂൽ സ്ഥാനാർത്ഥിയായി പി.വി. അൻവർ സമർപ്പിച്ച പത്രികയിൽ പ്രശ്നമുണ്ടെന്ന് വരണാധികാരി അറിയിച്ചു. സാങ്കേതിക പ്രശ്നത്തെ തുടർന്നാണ് പത്രിക തള്ളിയതെന്നാണ് വിവരം. ടിഎംസി ദേശീയ പാർട്ടി അല്ലാത്തതിനാൽ നോമിനേഷനിൽ 10 പേർ ഒപ്പിടണമായിരുന്നു. അത് ചെയ്തിട്ടില്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് പത്രിക തള്ളിയിരിക്കുന്നതെന്നാണ് വിവരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന പി.വി. അൻവർ അന്തരിച്ച കോൺഗ്രസ് നേതാവ് വി.വി. പ്രകാശിന്റെ വീട്ടിൽ സന്ദർശനം നടത്തി. നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച ശേഷം പ്രചരണത്തിന്റെ തുടക്കമിടാനായിട്ടാണ് അൻവർ മുൻ DCC അധ്യക്ഷനും 2021-ൽ തന്റെ എതിർ സ്ഥാനാർത്ഥിയുമായിരുന്ന വി.വി. പ്രകാശിന്റെ എടക്കരയിലെ വീട്ടിലെത്തിയത്. വി.വി. പ്രകാശിന്റെ ഭാര്യ സ്മിതയോടും മക്കളോടും അൻവർ വോട്ട് അഭ്യർത്ഥിച്ചു. എന്നാൽ എന്നും കോൺഗ്രസിനൊപ്പം നിൽക്കുമെന്ന് സ്മിത പിന്നീട് പ്രതികരിച്ചു. വി.വി. പ്രകാശ് മരിച്ചപ്പോൾ പുതപ്പിച്ചത് കോൺഗ്രസ് പതാകയാണ്. ആ പാർട്ടി തന്നെയായിരിക്കും ഞങ്ങളുടെ മരണം വരെയും. ഞങ്ങൾ എന്നും കോൺഗ്രസ് പാർട്ടിക്കൊപ്പമാണ്.